പത്തേകാൽ ഇഞ്ചിന്റെ ടച്ച് സ്ക്രീനും സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും ആര് തരും ഈ വിലക്ക്? ഹ്യൂണ്ടായി മാത്രമേ തരുള്ളൂ. ഒരു ബിഗ് ലൈക്ക് കൊടുക്കുകയാണ് ഹ്യൂണ്ടായിക്ക്. നമുക്ക് നാല് പവർ വിൻഡോയും സെൻട്രൽ ലോക്കിങ്ങും ഈ ഒരു ബേസ് വേരിയന്റ് തന്നെ ഹ്യൂണ്ടായി കൊടുത്തിട്ടുണ്ട്. എഗെയിൻ ഒരു ലൈക്ക്. ഇവിടെ നോക്കിയേ, റിയർ എ സി വെന്റും രണ്ട് സി ടൈപ്പ് ചാർജിംഗ് പോർട്ടും ബേസ് വേരിയന്റ് ആയിട്ടുള്ള ഒരു വാഹനത്തിൽ നമുക്ക് തരികയാണ്. ഇനി ബേസ് വേരിയന്റ് തന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒ ആർ എംസ് വരുന്നുണ്ട്. ഹ്യൂണ്ടായിക്ക് ഒരു ബിഗ് ലൈക്ക് കൊടുക്കുകയാണ്. ഒരു എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ ബഡ്ജറ്റിൽ വാഹനം എടുക്കാൻ പോകുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് വൻ മിസ്സാണ് വരാൻ പോകുന്നത് കേട്ടോ. ഏറ്റവും പുതിയ ഹ്യൂണ്ടായി വെന്യൂവിന്റെ ബേസ് വേരിയന്റ് ആണ് എൻ്റെ കൂടെ ഉള്ളത്. എച്ച് എക്സ് ടു എന്ന് പറയുന്ന ഏറ്റവും പ്രൈസ് കുറഞ്ഞൊരു വേരിയന്റ്. അതായത് ഇതിന്റെ ആ, നമുക്ക് എല്ലാ എഞ്ചിൻ ഓപ്ഷൻ ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് നിൽക്കുന്നത് ഒരു ഡീസൽ എഞ്ചിനാണ്. നമുക്കിപ്പോൾ ഡീസൽ എഞ്ചിൻസ് കിട്ടാനില്ല എന്ന് പറയാം, ആ രൂപത്തിലാണുള്ളത്. പക്ഷേ നമുക്ക് വെന്യൂവിൽ ഡീസലിന്റെ ഓട്ടോമാറ്റിക് വരെ വരുന്നുണ്ട്. ഈ വേരിയന്റിലല്ല, പൊതുവെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാണ്. ആദ്യം തന്നെ ഞാൻ പ്രൈസ് പറയാം. എക്സ് ഷോറൂമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഇന്ന് ലോഞ്ച് ആയിട്ടുള്ള വാഹനം ഏകദേശം ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയിൽ ഇതിന്റെ നോർമൽ പെട്രോൾ എഞ്ചിൻ കിട്ടും. ഒരു ലക്ഷം രൂപ കൂടുതൽ കൊടുത്താൽ ഇതിന്റെ ടർബോ പെട്രോൾ എഞ്ചിൻ കിട്ടും. ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് കൂടുതൽ കൊടുത്താൽ വെറും ഒമ്പത് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപ എക്സ്ഷോറൂം വിലക്ക് പത്ത് ലക്ഷത്തിനുള്ളിൽ തന്നെ ഡീസൽ എഞ്ചിൻ കിട്ടും. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾ കണ്ടാലുണ്ടല്ലോ, ഒരു പന്ത്രണ്ട് ലക്ഷം കൊടുക്കാനുള്ള ഫീച്ചേഴ്സ് ഹ്യൂണ്ടായി ഇതിൽ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ലോ, വിശദമായിട്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബേസിന്റെ ഫ്രണ്ട് ലുക്ക് വന്നത്. അതായത് വെറും ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം പ്രൈസ് ചെയ്ത ഈ ഒരു വാഹനത്തിൽ നമുക്ക് പൊസിഷൻ ലാമ്പ് എൽ ഇ ഡി വരുന്നുണ്ട്, L E D D R L വരുന്നുണ്ട്, ഒരു പ്രൊജക്ടർ ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്നുണ്ട്. ഇൻഡിക്കേറ്റർ മാത്രമേ ഇതിൽ നമുക്ക് ഹാലജൻ വരുന്നുള്ളൂ. പിന്നെ ഈ ഒരു കണക്റ്റിംഗ് ടൈപ്പ് ഒക്കെ ഹയർ വേരിയന്റിലേക്ക് പോകുമ്പോൾ അത് ബേസ് വേരിയന്റിലില്ല. നമ്മുടെ ഗ്ലോസി ബ്ലാക്കിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ഗ്രില്ലാണ് വന്നുള്ളത്. ടോപ്പിലേക്ക് പോകുമ്പോൾ അതിന് ക്രോം ടച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഇതും അടിപൊളിയാണ്, പ്രത്യേകിച്ച് ഈ ഒരു ഫുൾ ബ്ലാക്കിൽ എന്ന് പറയാം. അതുപോലെ മൊത്തത്തിൽ ഡിസൈൻ മാറിയിട്ടുണ്ട്. ദേ അവിടെ നമുക്ക് ഏകദേശം ഒരു ആ, നാലാമത്തെ വേരിയന്റ് നിൽക്കുന്നുണ്ട്. നമുക്ക് ബേസ് തന്നെ പറഞ്ഞു തുടങ്ങാം. അതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് വാഹനത്തിന്റെ ഫീച്ചേഴ്സ് കേട്ടിട്ട്. സ്കിഡ് പ്ലേറ്റ് നിങ്ങൾക്ക് കാണേണ്ട ഒരു നോർമൽ സ്കിഡ് പ്ലേറ്റിനേക്കാൾ കുറച്ചുകൂടി ഉയരത്തിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ സിൽവർ കളർ ഈ ഒരു വേരിയന്റ് തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട് ലുക്ക് കണ്ടോ, ആ ഒരു ക്രെറ്റയുടെ വൈബ് ഈ ഒരു വാഹനത്തിന് തന്നെ വന്നിട്ടുണ്ട്. കാരണം ഡയമെൻഷൻ വരെ മാറിയിട്ടുണ്ട്. നമുക്ക് വാഹനത്തിന് ഉയരം കൂടിയിട്ടുണ്ട്, മുപ്പത് മില്ലിമീറ്റർ, ഇരുപത് മില്ലിമീറ്റർ വീൽ ബേസ് കൂടിയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അതായത് വെറുതെ എന്തെങ്കിലും ഒരു മാറ്റം ഫേസ് ലിഫ്റ്റ് കൊണ്ട് വന്നിട്ടുള്ളതല്ല, അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. വീൽ ബേസ് കൂടിയപ്പോൾ അതിൻ്റെ ഗുണം, വെന്യൂവിൻ്റെ ഏറ്റവും വലിയ പരാതി ഉണ്ടായിരുന്നത് റിയറിൽ സ്പേസ് കുറവാണ്, ലെഗ് റൂം കുറവാണെന്നുള്ളത്. അതുവരെ പരിഹരിച്ച് റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന ഫീച്ചർ വരെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ടയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡീസൽ വാഹനം കാണുന്നത് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ പതിനാറ് ഇഞ്ചാണ് നമുക്ക് ടയർ സൈസ് ലഭിക്കുക. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ഒരു വീൽ ക്യാപ്പാണ് വരുന്നത്. നമുക്ക് ആ, നാലാമത്തെ അഞ്ചാമത്തെ വേരിയന്റിലേക്കാണ് അലോയ്സിലേക്ക് കടക്കുന്നുള്ളൂ. ഇത് ഈ വേരിയന്റ് തന്നെ പെട്രോൾ എടുക്കുന്നവർക്ക് പതിനഞ്ച് ഇഞ്ച് വീലായിരിക്കും, ഡീസൽ എടുക്കുന്നവർക്കാണ് പതിനാറ് ഇഞ്ച് വരുന്നത്. മക്ഫേഴ്സൺ സ്ട്രറ്റ് ആണ് നമുക്ക് സസ്പെൻഷൻ വരുന്നത്. ഫെൻഡറിലായിട്ടാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നത്. അത് ഒ ആർ എമ്മിലൊക്കെ ആവുന്നത് രണ്ടാമത്തെ വേരിയന്റ് മുതലാണ് എന്ന് പറയാം. പിന്നെ വീൽ ആർച്ച് കണ്ടില്ല നിങ്ങൾ, കുറച്ചുകൂടി പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നതാണ്. ആ കട്ട് കാര്യങ്ങളൊക്കെ അവിടെയും കാണാം. വെന്യൂ കുറച്ചുകൂടി ഒരു ഉരുണ്ട ഷേപ്പ് ഫീൽ ആയിരുന്നെങ്കിൽ ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലൊരു എസ് യു വി ഫീൽ ഇപ്പോൾ തരുന്നുണ്ട് എന്നുള്ളത്. ഇനി ബേസ് വേരിയന്റ് തന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒ ആർ എംസ് വരുന്നുണ്ട്. ഹ്യൂണ്ടായിക്ക് ഒരു ബിഗ് ലൈക്ക് കൊടുക്കുകയാണ്. ഇൻഡിക്കേറ്റർ ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ അവിടെ വരുന്നുള്ളൂ. ബ്ലാക്ക് ഒരു രക്ഷയില്ല. ഇതിങ്ങനെ എടുത്തിട്ട് ഒരു റൂഫ് റെയിൽസ് വെക്കുക, റിയർ വ്യൂ ക്യാമറയും വെക്കുക, അത്ര ഇതിൽ ചിലവ് വരുന്നുള്ളൂ. ഇങ്ങനെ കൊണ്ട് നടക്കാൻ വാഹനം പൈസ ഉണ്ടെങ്കിൽ മാത്രം വേണമെങ്കിൽ ഒരു അലോയ്സ് എടുത്തിടാം, ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ ഒരു പത്ത് ലക്ഷത്തിനകത്ത് ഇത്രയും ലുക്കും ഫീച്ചേഴ്സും പെർഫോമൻസും തരുന്ന വാഹനം നിങ്ങൾക്ക് ഇനി വേറെ കിട്ടാനില്ല. അത്രയും value for money ആയിട്ട് നമുക്ക് കൊണ്ട് നടക്കാമെന്നുള്ളതാണ്. എ ബി സി പില്ലറുകളൊക്കെ നമുക്ക് കാണാവുന്ന പോലെ ബോഡി കളർ വരുന്നുണ്ട്. മാത്രമല്ല ഇവിടെ നമുക്ക് വെന്യൂ എന്നുള്ള ബാഡ്ജും കൂടെ കൂടി ഒരു സിൽവർ എലമെന്റ് കാണാം. അത് ത്രൂ ഔട്ട് എല്ലാ വേരിയന്റിലും നമുക്ക് അത്തരത്തിൽ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ലെഫ്റ്റ് സൈഡിലാണ് വന്നിട്ടുള്ളത്. ബോഡി കളർ ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്. വീലാർച്ചിന്റെ ഭാഗമില്ല ക്ലാഡിങ് ഇത് വശങ്ങളിലൂടെയൊക്കെ പോയിട്ട് പരുക്കൻ എസ് യു വിയുടെ നല്ലൊരു ക്യാരക്ടർ തരുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ സൈഡ് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ വെന്യൂ നമുക്ക് ആ ഒരു ലെറ്ററിങ് ഒരു ഗ്ലാസ്സിനകത്താക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന പോലെ കണ്ടോ, ടച്ച് ചെയ്യാൻ പറ്റില്ല. അത് ഇൻഫിനിറ്റി ലാമ്പ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ L E D tail lamp unit വരുന്നുണ്ട്. ഇതിപ്പോൾ പാർക്കിട്ട മോഡാണ്. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെയും കൂടി ഇലുമിനേഷൻ വരും. ഇൻഡിക്കേറ്റർ കാണാം, ഹാലജനാണ് വന്നുള്ളത്. റിഫ്ലക്ടറാണ് അതിന് തൊട്ടടുത്തുള്ളത്. റിവേഴ്സ് ലാമ്പ് വന്നുള്ളത് നമ്മുടെ സ്കിപ്പ് ലൈൻ്റെ ഭാഗത്തായിട്ടാണ് കണ്ടോ. ഫ്രണ്ടിലേതുപോലെ തന്നെ രണ്ട് റിവേഴ്സ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിനും ഹ്യുണ്ടായിക്ക് ഒരു ലൈക്ക് കൊടുക്കുകയാണ്. സ്കിഡ് പ്ലേറ്റ് നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ കുറച്ചുകൂടി ആ ഒരു ഒരുപാട് ഏരിയ ബമ്പറിൻ്റെ ഒരു മുക്കാൽ ഭാഗം സ്കിഡ് പ്ലേറ്റ് കവർ ചെയ്യുന്ന രൂപത്തിലാണ് അതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഹ്യുണ്ടായുടെ ലോഗോ ഇവിടെ കുറവ് എന്ന് പറയാൻ നമുക്ക് വേണമെങ്കിൽ ഡീഫോഗർ വൈപ്പറാണ് പറയാനുള്ളത്. പക്ഷേ ഈ ഒരു പ്രൈസിൽ തരുന്നതുകൊണ്ട് അതൊന്നും നമുക്കൊരു പരാതിയായിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതേ ഈ രൂപത്തിലാണ്. നമുക്ക് സ്പെയർ വീൽ പതിനഞ്ച് ഇഞ്ചാണ്. അത് നിങ്ങൾ ഏത് പേര് ഫുൾ ഓപ്ഷൻ എടുത്താലും സ്പെയർ വീൽ നമുക്ക് പതിനഞ്ച് ഇഞ്ചായിരിക്കും ലഭിക്കുക. ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ബൂട്ടിൽ പറയാനില്ല. ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സൈഡ് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളാണ്. അതുപോലെ പാർസൽ ട്രേ നൽകിയിട്ടില്ല. അതൊക്കെയാണ് നമുക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമുക്ക് ഇതിൽ ചെയ്യാനുള്ളൂ എന്നുള്ളതാണ്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും അധികം പരാതി ഉണ്ടായിരുന്നത് റിയറിലെ സ്പേസ് ആണ്. ദേ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്ക് ആണ് ഇന്റീരിയർ. ഒരു കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഇവിടെയൊക്കെ വൈറ്റ് ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബ്ലാക്ക് തന്നെയാണ് ഇന്റീരിയർ ആണ് സ്പോട്ട് എന്ന് പറയാം. ഇനി അടുത്തൊരു ഫീച്ചർ ഞെട്ടിക്കെന്ന് പറയട്ടെ, നമുക്ക് നാല് പവർ വിൻഡോയും സെൻട്രൽ ലോക്കിങ്ങും ഈ ഒരു ബേസ് വേരിയന്റ് തന്നെ ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. എഗെയിൻ ഒരു ലേക്ക്. അത് ഈ വില ഇംപ്രസീവ് എന്നല്ലാതെ വേറെ വാക്കുകളില്ല. ഇൻസൈഡ് ഡോർ ഹാൻഡിൽസിനൊക്കെ സിൽവർ ടച്ച്, എന്ത് പ്രീമിയം ഫീലാ നോക്കിയാൽ ഈ ഒരു വിലയിൽ കിട്ടുന്ന ഒരു വാഹനത്തിന്. ആകെ ഒരു കുറവ് എന്ന് പറയുമ്പോൾ ഹാർഡ് പ്ലാസ്റ്റിക് ആണെന്നുള്ളത് മാത്രമാണ്. അതും ഒരു നോർമൽ കുറവ് പറയുന്നുള്ളൂ. ഈ വിലക്ക് കിട്ടുന്നതിന് ഞാൻ കംപ്ലൈൻറ്റ് ഒന്നും വെന്യൂവിനെ പറയുന്നില്ല എന്നുള്ളതാണ്. ഫാബ്രിക്കാണ് സീറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കുഷനിങ് കാര്യങ്ങളൊക്കെ തരുന്ന സീറ്റാണ്. ഐസോഫിക് ചൈൽഡ് സീറ്റ് മൗണ്ട് പോലത്തെ കാര്യങ്ങൾ ഈ ഒരു ബേസ് വേരിയന്റ് തന്നെ നൽകിയിട്ടുണ്ട്. ഇതൊന്നും ഇതൊന്നല്ല നമുക്ക് കാണേണ്ടത്, സ്പേസ് ആണ്. അപ്പോൾ ഫ്രണ്ട് സീറ്റ് ഞാനിത് എനിക്ക് വളരെ റിലാക്സ് ചെയ്തിരുന്ന് ഓടിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇതേ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് ഇതിന് സീറ്റിൻ്റെ ഡിസൈനും അതിശയിപ്പിക്കുന്നതാണ്. സ്കൂപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഒരു മൂന്ന് വിരലിൻ്റെ ലെഗ് റൂം ആറടി ആയിട്ടുള്ള എനിക്ക് കിട്ടുന്നുണ്ട്. ഡീസൻ്റ് ആയിട്ടുള്ള തൈ സപ്പോർട്ട് ഉണ്ട്. ഒരു പൊടിക്ക് കുറവാണ്, എന്നാൽ പോലും പഴയ വാഹനത്തെ അപേക്ഷിച്ച് ഫാർ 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 ബെറ്റർ ആയിട്ടുണ്ട് എന്ന് പറയാം. ഹെഡ് റൂം അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് നമുക്ക് കിടലിനായിട്ടുള്ള ഹെഡ് റൂം കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി അതിലുമുപരി ഇവിടെ നോക്കിയേ, റിയർ എ സി വെന്റും രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ടും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള ഒരു വാഹനത്തിൽ നമുക്ക് തരികയാണ്. എഗെയിൻ ഒരു ലൈക്ക് ഹ്യുണ്ടായിക്ക് കൊടുത്തേ മതിയാവുള്ളൂ.
ഒരു ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തിനാണ് ഈ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഹ്യുണ്ടായി തരുന്നത് എന്നുള്ളതാണ്. ഇവിടുന്ന് ഫ്രണ്ടിലേക്കൊന്ന് നോക്കിയാൽ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാനായിട്ടും ഈ ഒരു വിലയിൽ കിട്ടുന്നൊരു വാഹനമാണ് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കും ഈ ഒരു വ്യൂ കണ്ടതിൻ്റെ കോക്പിറ്റിൻ്റെ. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് പറയാനുണ്ട്, കയറി നോക്കാം. ഇതുവരെയുള്ളതൊക്കെ പെർഫെക്റ്റ് ഓക്കെ ആണ് എന്ന് പറയാം. ഇനി ഇവിടെ ആ ഒരു ഫുൾ ബ്ലാക്ക് ആണ് വന്നുള്ളത്, കൺട്രോൾസ് എക്സ്ട്രാ വന്നിട്ടുണ്ട് എന്നുള്ളത്. നാല് പവർ വിൻഡോയുടെ കൺട്രോൾ, നമ്മുടെ പവർ വിൻഡോ ലോക്ക്, സെൻട്രൽ ലോക്കിൻ്റെ lock unlock, O R M, electrical adjust function ഒക്കെ നമുക്ക് ഇവിടെ കാണാം. കുറച്ചുകൂടി വലിയ സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒന്നും കൊടുത്തില്ല, അതും കൂടി കൊടുക്കായിരുന്നു തോന്നി. ആ ഒരു കാര്യം മാത്രമേ ഇതിൽ കൊടുക്കായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. ബാക്കിയെല്ലാം കിഡിലോസ്കി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. എ സി വെന്റിന്റെ ഭാഗങ്ങളൊക്കെ കണ്ടില്ല, നമുക്ക് അത്യാവശ്യം ഒരു സിൽവർ ടച്ചും ബ്ലാക്ക് ഒക്കെ കൊടുത്തിട്ട് അവിടെയും ഒരു നമുക്ക് ഒരു ബേസ് വേരിയന്റ് ആണെന്നുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവായിട്ടോ ഒന്നും തോന്നുന്നില്ല. സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്, അതും ഫോൾഡബിൾ കീ രണ്ടെണ്ണം വരുന്നുണ്ട് എന്നുള്ളതാണ്. കോസ്റ്റ് കട്ടിങ് എന്നുള്ള സംഭവം എന്താണെന്ന് പോലും നമുക്ക് ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ അറിയില്ല. അത്തരത്തിലാണ് ഹ്യുണ്ടായി ഇതിനെ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസ് കാണാം. അതിനും ഒരു ഡുവൽ ടച്ച് ഒക്കെ, അതായത് ഇവിടെ നമുക്ക് മാറ്റ് ഫിനിഷും ഇവിടെ ഗ്ലോസി ബ്ലാക്ക് ഒക്കെ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റിയറിങ്ങും സ്റ്റിയറിംഗ് വീലും കിടിലനാണ്. നമ്മളിത് അയോണിക് ഫൈവിലും ക്രെറ്റയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ഹ്യുണ്ടായുടെ ലോഗോ കാണാനില്ലല്ലോ എന്ന് പറയുന്നവർക്ക് ഇത് ഹ്യുണ്ടായുടെ എച്ച് ആണ് ഈ ഒരു സാധനം റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ്, യെസ്, നിങ്ങളൊരു ബേസ് വേരിയന്റ് വാഹനത്തിൽ, അതും ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം പ്രൈസ് ചെയ്തൊരു വാഹനത്തിൽ നിങ്ങൾക്ക് പത്തേകാൽ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനും സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും ആര് തരും ഈ വിലക്ക്? ഹ്യുണ്ടായി മാത്രമേ തരുള്ളൂ. ഒരു ബിഗ് ലൈക്ക് കൊടുക്കുകയാണ് ഹ്യുണ്ടായിക്ക്. നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു വാഹനം നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എം ഐ ഡി വരുന്നത്. ഇവിടെയൊക്കെ നമുക്ക് രണ്ട് ഗ്രാഫിക്സ് രൂപത്തിൽ ഒരുപാട് ഇൻഫർമേഷൻസ് അറിയാം. സെൻട്രൽ ഒരു കുഞ്ഞ് എം ഐ ഡി കൊടുത്തിട്ടുണ്ട്, അതിലാണ് നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതിൻ്റെ കൺട്രോൾസ് ഇതേ ഈ ഒരു ലെഫ്റ്റ് സൈഡിലെ സ്റ്റിയറിംഗ് വീൽ നമുക്കിതേ കറൻറ്റ്, ട്രിപ്പ് മീറ്റർ കാര്യങ്ങൾ, അത്യാവശ്യം ബേസിക് ആയിട്ട് വേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ അറിയാനുണ്ട് എന്നുള്ളതാണ്. ഡീസൽ ആയതുകൊണ്ട് യൂറിയ ലെവൽ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് ഇഞ്ചിൻ്റെ, എട്ട് ഇഞ്ചിൻ്റെ, ഒമ്പത് ഇഞ്ചിൻ്റെ ഒന്നുമല്ല, നമുക്ക് പത്തേകാൽ ഇഞ്ചിൻ്റെ ഒരു കിഡിലൻ ടച്ച് സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. അതും ഇങ്ങനെ കർവായിട്ട് വരുന്ന രൂപത്തിൽ ഇതിൻ്റെ കോക്പിറ്റ് വേറെ ലെവലാക്കിയിട്ടുണ്ട്. ഒരു ബേസ് വേരിയൻറ്റിൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഓപ്ഷൻ എങ്ങനെയായിരിക്കും? നിങ്ങൾ ഒരുപാട് ഫുൾ ഓപ്ഷൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, എന്നാലും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ക്യാമറ ഇൻബിൽഡ് ആയിട്ട് വരുന്നില്ല. ഒരു ആറായിരം രൂപ കൊടുത്ത ഷോറൂമിൽ തന്നെ നമുക്കൊരു ക്യാമറ സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അവിടെ ഒന്നും ഒരു പരാതിയും പറയാനില്ല. അവിടെ താഴേക്ക് വന്നാൽ എ സി വേണ്ടി കാണാം. അതിൻ്റെ ടിപ്പും ഒക്കെ നമുക്ക് സിൽവർ ടച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എ സി കൺട്രോൾ കാണാം. മാനുവൽ എ സി ആണ് വന്നിട്ടുള്ളത്. ഇവിടെ മൊത്തം എ സി കൺട്രോൾസും ഇത് നമ്മുടെ സെറ്റപ്പ്, മീഡിയ, സെർച്ച്, മാപ്പ് തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് കൺട്രോൾസാണ് വന്നിട്ടുള്ളത്. വെന്യൂ എന്നുള്ളൊരു ലെറ്ററിങ് നമുക്ക് ഈ ഒരു ക്രാഷ് പാഡിൻ്റെ ഭാഗത്തും കാണാൻ സാധിക്കും. അത്യാവശ്യം ഒരു വളരെ ബേസിക് ആക്കിയിട്ടില്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട് എന്ന് പറയാം. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഏരിയകളാണ് വന്നിട്ടുള്ളത്. ടോപ്പിലേക്ക് പോകുമ്പോൾ വയർലെസ് ചാർജിങ് ആയി മാറുന്നുണ്ട്. ബാക്കിൽ മാത്രമല്ല ഫ്രണ്ടിൽ നമുക്ക് രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ടും പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഏരിയ കാണാം. മാനുവലായിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വാഹനം കിട്ടുള്ളൂ. അത് ഡീസലും കിട്ടും, പെട്രോളും കിട്ടും, ടർബോ പെട്രോളും കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഗിയർ ലിവർ കാണാം. പിന്നെ അവിടേക്ക് വന്ന് താഴേക്ക് വന്നാൽ നമുക്ക് cup holders, manual hand brake, അത്രയും കാര്യങ്ങൾ കാണാൻ. ഗ്ലോ ബോക്സ് കാണാൻ സാധിക്കും. മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന I R എംസ് വന്നിട്ടുണ്ട്. പിന്നെ എയർ ബാഗിൻ്റെ പാസഞ്ചർ സൈഡ് ഓൺ ഓഫ് ചെയ്യുന്ന സമയത്തുള്ള ഇൻഡിക്കേഷൻ ഇവിടെ ലഭിക്കും. ഹാലജൻ ലൈറ്റ്സ് കാണാം. അങ്ങനെ കിഡിലൻ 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 വേരിയന്റ്. ഈ വിലയിൽ വേറെ ചോയ്സ് നിങ്ങൾക്ക് ഇനി നോക്കേണ്ടതില്ല എന്ന് പറയാവുന്ന രൂപത്തിൽ. ഇനി എഞ്ചിൻ ഓപ്ഷൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ കാണുന്ന ഡീസലാണ് എന്നുള്ളത്. നിങ്ങൾക്ക് പെർഫോമൻസും വേണം, ആ, അതുപോലെ തന്നെ മൈലേജും വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ഈ വിലയിൽ എന്ന് പറയാവുന്ന രൂപത്തിലാണ്. C R D sixteen valve എന്നുള്ള ബാഡ്ജിങ് കാണാം. നൂറ്റി പതിനാറ് പി എസും ഇരുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഇതേ എഞ്ചിനുള്ള ക്രെറ്റ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, ഇരുപത് കിലോമീറ്ററിൽ കുറയാത്തൊരു മൈലേജ് നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ളത്. ഹയർ വേരിയന്റിൽ പോകുമ്പോൾ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഏകദേശം പതിനൊന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തിലൊക്കെ ഓട്ടോമാറ്റിക്കും നമുക്ക് ഡീസൽ എഞ്ചിനിൽ ഒരു വെന്യൂവിൽ പുതിയ വെന്യൂവിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇത് കൂടാതെ ഞാൻ പറഞ്ഞ പോലെ എൺപത്തി മൂന്ന് പി എസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു നോർമൽ പെട്രോൾ എഞ്ചിനും നൂറ്റി ഇരുപത് പി എസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടർബോ പെട്രോൾ എഞ്ചിനും ഇതൊക്കെ ഈ ഒരു ബേസ് വേരിയന്റ് ലഭിക്കുന്നുണ്ട്. ഇത്രയും ഫീച്ചേഴ്സ് കണ്ടപ്പോൾ ഇനി നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപക്ക് പെട്രോളിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വേറൊരു വാഹനം കിട്ടാനുണ്ടോ, അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനിൽ തന്നെ പത്ത് ലക്ഷത്തിനകത്ത് വിലയിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം നിങ്ങൾക്ക് വേറെ കാണാനുണ്ടോ? കമന്റ് ചെയ്ത് അറിയിക്കണം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ഓൺ റോഡ് പ്രൈസോ ബാക്കി കാര്യങ്ങളോ ടെസ്റ്റ് ഡ്രൈവ് ഒന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് നമ്മുടെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വരെ ആപ്പാണ് ഹ്യുണ്ടായുടെ ഡീലർ. അവരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളിവിടെ എവിടെ ഉള്ളവരാണെങ്കിലും നിങ്ങൾ ഡീറ്റെയിൽസ് തന്ന് ഹെൽപ്പ് ചെയ്യും, ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ മറക്കാതെ കമന്റ് ചെയ്ത് അറിയിക്കണം അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന്റെ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.